ചെന്നാട്ടുപുഞ്ച പാടശേഖരം മണ്ണടിച്ച് നികത്താൻ വേണ്ടി തീരുമാനിച്ച് ഒരു ബാറ് മുതലാളി അയാളുടെ മകളുടെ പേരിലുള്ള സ്ഥലം ഇവിടെ ഇവിടെ ഏഹ്, ആ സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് തന്നെ റൈസ് മില്ലിൽ നിന്നുള്ള ഏഹ്, ചാരവും അതോടൊപ്പം തന്നെ മണ്ണും എല്ലാമായി കൊണ്ടുവന്ന് ഇവിടെ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശാലമായ ഈ പാടശേഖരത്തിൽ മണ്ണടിച്ചാകെ നികത്തിയെടുത്ത് ഫ്ലാറ്റ് അടക്കമുള്ള കാര്യം നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കേവലമായി ഒരു പാടശേഖരം മാത്രമല്ല, ഒരു തണ്ണീർ തടം കൂടിയാണ്. കാലടി പഞ്ചായത്തിലെ കാലടി വില്ലേജിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തണ്ണീർ തടമാണ് ഈ പാടശേഖരം. സർവേ നമ്പർ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബാർ നാല് മൂന്നിൽ ഉൾപ്പെടുന്ന ഈ സ്ഥലം ഈ സ്ഥലം വ്യാപകമായി ഏ, മണ്ണടിച്ച് നികത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ വില്ലേജിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഇത് പുരയിടമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി റവന്യൂ വകുപ്പിലുള്ള ചില ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് ഈ പാടശേഖരം ആ- ആകമാനം മണ്ണടിച്ച് നികത്താൻ വേണ്ടിയുള്ള അനുമതി ഇയാൾ വാങ്ങിച്ചെടുത്തു എന്നുള്ളതാണ്. ഇവിടെയുള്ള ജനങ്ങൾ കർഷക സംഘവും ഏഹ് കർഷക സംഘവും അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി യൂണിയനും, അപ്പോൾ എന്റെ ഏരിയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രദീപ് എന്റെ കൂടെയുണ്ട്. അതുപോലെ പാർട്ടിയുടെ ഏഹ് കാലടി പഞ്ചായത്തിലെ പ്രധാന നേതാവായിട്ടുള്ള സഖാവ് എം ടി വർഗീസ് ഞങ്ങളൊപ്പം ഉണ്ട്. ആ ബ്രാഞ്ച് സെക്രട്ടറി മുരളി അടക്കമുള്ള, ആ, അതുപോലെ ഈ കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാജുവും മറ്റ് ഏഹ്, കർഷകരും തൊഴിലാളി സുഹൃത്തുക്കളും എല്ലാം ഞങ്ങളുടെ കൂടെയുണ്ട്. അവർ നിരന്തരമായി ഈ വിഷയത്തിനകത്ത് ഈ പാടശേഖരം മണ്ണടിച്ച് നികത്താൻ പാടില്ല, മണ്ണടിച്ച് നികത്തി ചാരമിട്ട് അവിടെ മ- ചാരമിട്ട് അവിടെ മൂടിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത വീടുകളിൽ കുടിവെള്ള ക്ഷാമമടക്കം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കുടിവെള്ള ക്ഷാമം ഉണ്ടാകും. അപ്പോൾ ആ രീതിയിൽ കുടിവെള്ള ക്ഷാമം മാത്രമല്ല, കഴിഞ്ഞ പ്രളയകാലത്ത് രണ്ട് പ്രളയ ആ, ഈ കനത്ത മഴയുമായി ബന്ധപ്പെട്ട് പ്രളയമുണ്ടായ സമയത്തും പിന്നെ അടുത്ത വർഷവും ഇവിടെ ഈ പാടശേഖരമാകെ വെള്ളം കൊണ്ട് നിറഞ്ഞ് ഇവിടെ വീടുകളിലേക്ക് വെള്ളം കയറി വലിയ തോതിലുള്ള ഏഹ്, കൃഷിനാശവും അതോടൊപ്പം തന്നെ വസ്തുവകകളും വീടുമെല്ലാം ഇവിടെ നശിച്ചിട്ടുള്ള പ്രദേശം കൂടിയാണ്. അങ്ങനെയുള്ള പ്രദേശത്ത് ഏഹ്, ഈ പറയുന്ന വില്ലേജ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന്റെ മൗന അനുവാദത്തോടു കൂടിയുള്ള ഈ ഈ മണ്ണ് ചാരമടിച്ച് മണ്ണടിച്ച് ഈ ഏഹ്, പാടം നികത്തുന്നത് തികച്ചും നിയമവിരുദ്ധമായ കാര്യമാണ്. ഇത് സംസ്ഥാന സർക്കാരിന്റെ നിലവിലുള്ള നയങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരുകൂട്ടം ഉദ്യോഗസ്ഥന്മാർ അഴിമതിക്ക് വേണ്ടിയുള്ള ഒരു ആ, പ്രവർത്തനമായി ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് ഈ പാടശേഖരം മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത ആ, പഞ്ചായത്തുകളിലും ഈ പ്രവണതയുണ്ട്. ചില ആ, മണ്ണടി ഈ ചൂണ്ടിരിക്കുന്ന ചില ആ, മണ്ണടിച്ച് ഭൂമി നികത്തുന്ന ഭൂമാഫിയകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വീണ്ടും അവർ പിന്നെ മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനെ ശക്തമായി തടയ തടയേണ്ടതുണ്ട്. ഈ ഇന്ന് തന്നെ ഇവിടെയുള്ള local secretary, Kalady local committee secretary ഏഹ്, ഏ, ബേബി ഈ അതിനെ സംബന്ധിച്ച് പരാതി ഏ, കളക്ടർക്കും ത- തഹസിൽദാർക്കും നൽകിയിട്ടുണ്ട്, വില്ലേജ് ഓഫീസ് നൽകിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഫലമായി നടപടി ഉണ്ടായി ഇവിടെ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. നടപടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ സംഘടിതമായി വന്ന് ഇവിടെ നിന്ന് ജെ സി ബിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഇട്ടിട്ടുള്ള മണ്ണും അതുപോലെ തന്നെ ചാരവും ഇവിടെ നിന്ന് എടുത്തു മാറ്റുന്ന സ്ഥിതി ഉണ്ടാകും. അത് ഉണ്ടാകാതിരിക്കാൻ ബന്ധപ്പെട്ട ഈ ഭൂമിയുടെ ഉടമകളായുള്ള ബാർ ഉടമയായ ബേബിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെയും ഈ അവകാശി ഭൂമിക്കകത്ത് അവരുടെ പേരിലാണ്. അവരിത് വളരെ വേഗത്തിൽ എടുത്തു മാറ്റി ഈ നാടിനെ, ഈ ഏഹ്, മാണിക്യമംഗലം പ്രദേശത്തെയും ഈ ഏഹ്, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ആ, പിന്നെ കുടിവെള്ളം കൊ- കൊടുക്കുന്ന ഒരു പ്രധാന തണ്ണീർത്തടമായിട്ടുള്ള ഈ പാടശേഖരം നികത്തുവാൻ വേണ്ടിയുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ശക്തമായ രീതിയിൽ കർഷക സംഘവും കർഷക തൊഴിലാളി യൂണിയനും ആ, അതുപോലെ അതോടൊപ്പം തന്നെ സി പി ഐയും എല്ലാം തന്നെ ശക്തമായി ഈ പാടം നികത്തുവാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് ആലോചിച്ചിട്ടുള്ളത്. അതിന് തുടക്കം നിലയ്ക്കാണ് ഞങ്ങളിന്ന് ഈ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുന്നത്. വളരെ അടിയന്തരമായി ഇത് ആ, ഇവിടുന്ന് മണ്ണെടുത്ത് മാറ്റുവാനും ചാരമെടുത്ത് നീക്കം ചെയ്യാനും റവന്യൂ അധികാരികൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ അഭ്യർത്ഥിക്കാനുള്ളത്.
ബാറുടമ എന്നുള്ള നിലയ്ക്ക് തണ്ടും മുഷ്കും കാണിച്ച് ഇവിടുത്തെ ആളുകളെ ഭീഷണിപ്പെടുത്തിയാണ് അദ്ദേഹം ഈ മണ്ണടിച്ചും ഉമിച്ചാരമടിച്ചും വേസ്റ്റ് അടിച്ചും ഈ സ്ഥലം നികത്താനായി ശ്രമിക്കുന്നത്. തണ്ണീർത്തടം നികത്താൻ നിയമം അംഗീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം റവന്യൂ അധികാരികളുടെ അടുത്ത് എങ്ങനെയൊക്കെയോ സ്വാധീനിച്ച് ഈ സ്ഥലം പുരയിടമാക്കി മാറ്റി എന്നാണ് പറയുന്നത്. അതിൻ്റെയും ബന്ധപ്പെട്ട രേഖകൾ കർഷക സംഘം മുൻകൈയെടുത്തുകൊണ്ട് തന്നെ പഴയ ബി ടി ആർ രജിസ്റ്റർ പ്രകാരം ഇത് നിലമായി കിടക്കുന്ന ഭൂമിയാണ്. പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും ഒക്കെ മറവിലാണ് ഇത് പുരയിടമാക്കി മാറ്റി. പുരയിടമായാൽ തന്നെ ഇത്തരത്തിൽ വേസ്റ്റും ഉമിച്ചാരവും അടിച്ച് മണ്ണടിച്ച് നികത്താനാണ് ഉദ്ദേശമെങ്കിൽ അതിനെ സി പി ഐ എമ്മും അതുപോലെ തന്നെ കർഷക സംഘവും കർഷക തൊഴിലാളി യൂണിയനും ഒക്കെ അടക്കം വരുന്ന വലിയ ബഹുജനങ്ങളുടെ എതിർപ്പ് ഉണ്ടാകും. ഇത് ഒരിക്കലും ഇവിടെ മണ്ണടിച്ച് നികത്താനോ ഉമിച്ചാരം അടിച്ച് നികത്താനോ ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നവുമില്ല. അടിച്ചിട്ടുള്ള മണ്ണും അതുപോലെ തന്നെ ഉമിച്ചാരവും ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളത്തെ അടക്കം ബാധിക്കുന്ന പ്രശ്നമാകയാൽ ഇത് അടിയന്തരമായി നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ റവന്യൂ വകുപ്പ് അധികാരികളുടെ ഭാഗത്തുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.